കൈ ഉയർത്താവുന്നതാണ്. അതിനനുസരിച്ച് മൈക്ക് നിങ്ങളിലേക്ക് എത്തിക്കാം.
Thank you. ഈ സി- ഈ cinema
ആ ആദ്യം ഒരു കാര്യം അങ്ങോട്ട് പറഞ്ഞോട്ടെ, ഞങ്ങൾക്ക് പിന്നെ എല്ലാവരെയും അക്കോമഡേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഇതിൻ്റെ ഇടയിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായി, കുറേ ആൾക്കാർ താഴെ ഇരിക്കേണ്ടി വന്നു. അതിനൊക്കെ ആദ്യം ഞങ്ങളുടെ ഭാഗത്തു നിന്നുള്ള ക്ഷമ ചോദിക്കുന്നു, സോറി.
ഫസ്റ്റ് thank you Rajesh ചേട്ടാ.
എൻ്റെ ക്രൂ മെമ്പേഴ്സിനെയും കൂടി ഞാനൊന്ന് വിളിച്ചോട്ടെ.
ആ ഷുവർ.
വാ ചേച്ചിമാരെ, എല്ലാവരും വാ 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 ദാ, വാ എല്ലാവരും ബിരിച്ചേട്ടാ. കുറച്ചധികം ആൾക്കാരുണ്ട്. Thank you, thank you.
ഈ സിനിമ എനിക്ക് പേഴ്സണലി ഭയങ്കരമായിട്ട് കണക്റ്റായി. കാരണം ഞാനൊരു പാലക്കാടുകാരനാണ്. ആ ഒരു സ്ലാങ് എന്നുള്ളതിനെ അപേക്ഷിച്ചിട്ട് അവസാനം പറയുമല്ലോ, നമ്മൾ നിൽക്കുന്ന സ്ഥലത്തുനിന്ന് നമ്മൾ പറ്റാത്തതുകൊണ്ട് നമ്മൾ പോകാൻ പറ്റുന്നതുകൊണ്ടാണ് ഭൂമി ഭയങ്കര വിശാലമായിട്ടിരിക്കുന്നത് പറഞ്ഞിട്ടാണ് മാറി ചിന്തിക്കുന്ന ഒരു കൂട്ടം ആളുകൾ അവിടെ നിന്ന് സർവൈവ് ചെയ്ത് മറ്റൊരു സ്ഥലത്തോട്ട് പോകുന്നു. അതൊരു മറ്റൊരു രീതിയിൽ സിംബോളൈസ് ചെയ്തിട്ട് ഡോഗിലൂടെ അങ്ങനെ പൂച്ചകൾ, ആനകളെല്ലാം അങ്ങനെ മാറുന്നുണ്ട്. അതായത് ഞാനും അവിടെ നിന്ന് മാറാൻ ഇടയായ ഒരാളാണ്. ഇതൊരു ഫണ്ണായിട്ട് പോവുകയാണെങ്കിലും ഈ ഒരു ഗോസിപ്പ് അല്ലെങ്കിൽ ഒരു യാഥാസ്ഥിതിക പിന്തിരിപ്പൻ ചിന്താഗതിയുള്ള ആളുകളാണ് ഒരു ഭൂരിഭാഗം റൂറൽ ഏരിയയിലുള്ളത് സ്റ്റിൽ ഇപ്പോഴും. മേ ബി അവരുടെ ഒരു എന്താ പറയുക, ഒരു ടെക്നിക്കലി ലിവിങ് സ്റ്റൈലൊക്കെ അവർ ഡെവലപ്പ് ആയിട്ടുണ്ടെങ്കിൽ കൂടിയും ഭൂരിഭാഗം ആളുകളും ചിന്തിക്കുന്നത് അങ്ങനെയാണ്. സോ എനിക്ക് അവിടെ സർവൈവ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് ഞാനിപ്പോൾ ഞാൻ മാറി നിൽക്കുന്നുണ്ട്. സോ എനിക്ക് ഈ സിനിമ അത്രയും ഈസി ആയിട്ടും ഭയങ്കരമായിട്ട് കണക്ട് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഞാൻ ചെറുപ്പം തൊട്ട് തന്നെ വളർന്ന സാഹചര്യം, ഇതിലുള്ളൊരു ഒരമ്മ മോൾ ക്യാരക്ടർ, വയസ്സായ ക്യാരക്ടർ, ഒരു മെയിനായിട്ട് പ്രായമായ ഒരാളുകൾ അവിടെയുള്ള ചെറുപ്പക്കാരെ വഴിതെറ്റിക്കാനായിട്ട് എപ്പോഴും ഉണ്ടാവും. അത്തരം കഥാപാത്രങ്ങളെല്ലാം ഞാൻ കണ്ടു വളർന്ന ആളുകൾ അങ്ങനെ എനിക്ക് ഭയങ്കരമായിട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ട്. സോ ആക്ച്വലി ഞാൻ ഭയങ്കരമായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ക്ലൈമാക്സ് ഭയങ്കര എമോഷണൽ ആവുകയും ചെയ്തു. Thank you. പിന്നെ വേറൊരു കാര്യം, രണ്ട് വർഷം മുന്നേ ഞാൻ ഈ സിനിമയ്ക്ക് വേണ്ടി ഓഡിഷൻ വന്നിരുന്നു. ഞാൻ ആ സമയത്ത് ഹൈദരാബാദ് വർക്ക് ചെയ്യായിരുന്നു. ഹൈദരാബാദ് ഓഡിഷന് വേണ്ടി ഞാൻ അവിടെ നിന്ന് വന്നു, പക്ഷേ എനിക്ക് കിട്ടിയില്ല. ഇപ്പോൾ ഈ സിനിമ കണ്ടാൽ ഭയങ്കര അതിൻ്റെ ഒരു ആ, നിരാശയുണ്ട്. But thank you.
കുറച്ചധികം ആൾക്കാരെ ഞങ്ങൾ ഓഡിഷൻ ചെയ്തിരുന്നു. അത് എൻ്റെ കാസ്റ്റിംഗ് ഡയറക്ടർ ഇവിടെ ഉണ്ട്, നേരിട്ട് കാണുമ്പോൾ പുള്ളിയോട് തന്നെ ചോദിച്ചോളൂ.
അതെ.
സമയപരിമിതി മൂലം ചോദ്യങ്ങളുടെ ദൈർഘ്യം കുറയ്ക്കുക എന്ന് അഭ്യർത്ഥിക്കുന്നു. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് കടക്കാം.
ഹായ്. സിനിമ അടിപൊളിയായിരുന്നു. ബാക്കി എല്ലാം അവിടെ നിൽക്കട്ടെ, എനിക്കൊരൊറ്റ കാര്യം അറിഞ്ഞാൽ മതി. കാസ്റ്റിംഗ് എങ്ങനെ പുൾ ഓഫ് ചെയ്തത്? ഇത്ര അടിപൊളി കാസ്റ്റ്, ആക്ടർ അത് എങ്ങനെ പറയണമെന്ന് എനിക്കറിയില്ല, പക്ഷെ എല്ലാവരും ജീവിക്കുന്ന പോലെ ഉണ്ടായിരുന്നു.
Thank thank you.
അത് അതെങ്ങനെയാ പുൾ ഓഫ് ചെയ്തത്?
നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് അതൊക്കെ. Thank you. ഞങ്ങൾ ഞാൻ ഒരു കാസ്റ്റിംഗ് ഡയറക്ടറായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട് കുറച്ച് കാലം. അപ്പോൾ കാസ്റ്റിങ്ങിൽ നമുക്ക് എന്തെങ്കിലും പുതുമ എപ്പോഴും എന്തെങ്കിലുമൊക്കെ ശ്രമിക്കാൻ ഞങ്ങൾ അതിന് ഞങ്ങൾക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ഉള്ള കാര്യമാണ്. പിന്നെ ആ സമയം ഭയങ്കര ചൂടുള്ള സമയത്തായിരുന്നു ഞങ്ങൾ ഷൂട്ട് ചെയ്തുകൊണ്ടായിരുന്നത്. ആ സമയത്ത് മൊത്തം ഇവരെല്ലാ കഷ്ടപ്പാടും അനുഭവിച്ചിട്ട് ഈ പിന്നെ എല്ലാവരും ആ എനർജിയോടെ കൂടെ നിന്നതുകൊണ്ടാണ് ഈ സിനിമയ്ക്ക് വേണ്ടത് കുറച്ച് ഹൈ എനർജി ആയിരുന്നു. നമ്മൾ സിനിമ ഭയങ്കര ലൗഡായിട്ടാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. അപ്പോൾ ആ ഹൈ എനർജിയിൽ എല്ലാ സമയത്തും ഇവരെല്ലാവരും നിൽക്കണമായിരുന്നു. അത് അത് ഈ പാലക്കാടുകാരായതുകൊണ്ട് മാത്രം ഇവരെ കൊണ്ട് പറ്റിയിട്ടുള്ള കാര്യമാണ്. ഞാൻ അതിൽ അവരെല്ലാവരെയും പിന്നെ നമ്മുടെ കുറച്ച് ആൾക്കാർ ഇതിലെ പൊറാട്ട് ടീമാണ്. അപ്പോൾ അവർ രാത്രി മൊത്തം പൊറാട്ട് കളിച്ചിട്ട് രാവിലെ നേരെ രാവിലെ അഞ്ച് അഞ്ചര വരെ അവരുടെ പിന്നെ എന്താ പൊറാട്ട് കഴിഞ്ഞ് പൊറാട്ട് നാടകം കഴിഞ്ഞതിന് ശേഷം രാവിലെ വന്ന് പിന്നെ എന്താ ഷൂട്ടിൻ്റെ ഇടയിൽ ഒരു അരമണിക്കൂറൊക്കെ കിട്ടുമ്പോൾ അവിടുന്ന് ഓലയൊക്കെ വിരിച്ച് കിടന്നുറങ്ങി അങ്ങനെയൊക്കെയാണ് സിനിമയുടെ കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയത്. അങ്ങനെ അത് ഇവർക്ക് ഇവരുടെ സ്നേഹവും എനർജിയാണ്. അത് ഞാൻ ഞാൻ അതിൻ്റെ ഒരു ക്രെഡിറ്റും എടുക്കുന്നില്ല, അത് ഇവർക്ക് അവകാശപ്പെട്ടതാണ്.
നമസ്കാരം. ആ, ഗംഭീര സിനിമയായിരുന്നു, ഗംഭീര പെർഫോമൻസ് ആയിരുന്നു. ഓരോ മനുഷ്യരും അതിഗംഭീരമായിട്ട് പെർഫോം ചെയ്തു.
Thank you.
അപ്പോൾ സിനിമയുടെ ഭൂമിക പട്ടട എന്നാണ് സിനിമയിൽ ഉദ്ദേശിക്കുന്ന സ്ഥലത്തിൻ്റെ പേര്. അപ്പോൾ സ്വാഭാവികമായിട്ടും അതേത് നാടാണ് എന്ന് ആലോചിക്കുമ്പോൾ എ കെ ജിയിൽ ആരംഭിച്ച് എ കെ ജി ഇല്ലായ്മയിൽ അവസാനിക്കുമ്പോൾ കേരളമാണെന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
അപ്പോൾ എൻ്റെ ഒരു ചോദ്യം ഇതാണ്,
കേരളമായിട്ടോ ഇന്ത്യയായിട്ടോ എങ്ങനെയാണ് കാണുന്നത്?
ഇന്ത്യ ആയിട്ടോ ആവർത്തി മനസ്സിലാക്കാം. പക്ഷേ എ കെ ജി കൊണ്ടുവരുന്നത് കൊണ്ട്, ആ തുടക്കത്തിൽ എ കെ ജി വരുന്നത് കൊണ്ട് ഈ ആൾക്കൂട്ട മനഃശാസ്ത്രത്തെ എന്താണ് അതിന്
എ കെ ജി എന്നുള്ളത് നമ്മൾ ഉദ്ദേശിച്ചിട്ടേ ഇല്ല ആക്ച്വലി. അത് പിന്നെ നമ്മളൊരു എന്താ വേറെ ഗോപാലേട്ടൻ എന്ന് പറയുന്നൊരു ക്യാരക്ടറിനെയാണ് ഉപയോഗിച്ചത്. അത് എ കെ ജി ആയിട്ട് തോന്നിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ തെറ്റാണ്, അത് ഞങ്ങൾ അങ്ങനെ ഉദ്ദേശിച്ചിട്ടില്ല. ആക്ച്വലി ഗോപാലേട്ടൻ എന്ന് പറയുന്ന നാട്ടിൽ നമുക്ക് എപ്പോഴും ഒരു ബിംബമായിട്ട് പ്രതിമയായിട്ട് വെക്കാൻ പറ്റുന്ന ഒരാളുടെ ക്യാരക്ടറായിട്ടാണ് നമ്മൾ കൊണ്ടു നടന്നിട്ടുള്ളത്. അത് നമുക്ക് എല്ലാവർക്കും പല ആൾക്കാരുമായിട്ട് വേണമെന്നുണ്ടെങ്കിൽ റിലേറ്റ് ചെയ്ത് നോക്കാം.
ആ നമ്മൾ ഈ കേരളത്തിൻ്റെ പശ്ചാത്തലത്തിൽ നോക്കുമ്പോൾ ഈ ആൾക്കൂട്ടത്തെ നിയന്ത്രിച്ച മഹാമനുഷ്യരിൽ ഒരാളാണല്ലോ എ കെ ജി. അപ്പോൾ അതിൽ പ്രത്യേകിച്ച് പ്രതിമയായിട്ട് പിന്നീട് വരുന്നുണ്ട്, ആ പ്രതിമയിൽ ആടിനെ കെട്ടുന്നുണ്ട്.
അതെ അതെ,
അപ്പോൾ ആ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നതൊക്കെ വെച്ചിട്ട് നമുക്കങ്ങനെ വിലയിരുത്താൻ പറ്റും. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്, ഈ പട്ടി അവസാനം ഓടിപ്പോയൊരു നാടുണ്ടല്ലോ, നമുക്കൊക്കെ അങ്ങോട്ട് ഓടിപ്പോകണമെന്നുണ്ട്, അതെവിടെയാണ് എന്നുള്ളത്.
ഞങ്ങളും ഞങ്ങളും ഇപ്പുറത്താണ് ക്യാമറ വെച്ചിട്ടുള്ളത്. അത് നമ്മളിന്ന് ഓടിപ്പോകുന്നതാണ്. അപ്പോൾ ഞങ്ങളും പട്ടടയിലെ മനുഷ്യന്മാരായിട്ടാണ് അവിടെ ഉണ്ടായിരുന്നത്.
നമസ്കാരം രാജേഷ്.
നമസ്കാരം. നമസ്കാരം ചന്ദ്രു.
രാജേഷിൻ്റെ നാട്ടുകാരൻ എന്ന് പറയുന്നതിൽ എനിക്ക് അഭിമാനമുണ്ട് ഈ സമയത്ത്. കാരണം രാജേഷ് അത്രയധികം സിനിമയിൽ നമ്മളെല്ലാം കാസർഗോഡിനെ അത്രയധികം അടയാളപ്പെടുത്തി കഴിഞ്ഞു. എനിക്ക് രാജേഷ് സ്വപ്നം കണ്ട സിനിമ സ്വപ്നം കണ്ടു തുടങ്ങിയ കാഞ്ഞങ്ങാട് എന്നുള്ള ഒരു ചങ്ങലയിൽപ്പെട്ട ആൾ എന്ന നിലയിൽ എനിക്ക് അഭിമാനമുണ്ട്. രാജേഷ് ഇതിലൂടെ പറയാൻ ശ്രമിച്ച രാഷ്ട്രീയത്തെക്കുറിച്ച് ഞാൻ പറയുന്നില്ല, അത് നമുക്കെല്ലാവർക്കും ഓരോ ഓരോരുത്തരുടെ ആസ്വാദന രീതിയാണ്. ആർക്കാണ് ഭ്രാന്ത് അല്ലെങ്കിൽ ആർക്കാണ് പേ പിടിച്ചതെന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. രാജേഷ് കുറച്ച് രാജേഷിൻ്റെ കയ്യിൽ കുറച്ച് ആളുകളെ കിട്ടിക്കഴിഞ്ഞാൽ അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന ഇതിനു മുമ്പ് തന്നെ പ്രൂവ് ചെയ്ത ആളാണ് രാജേഷ്. കാരണം നിങ്ങൾക്കെല്ലാവരും തിങ്കളാഴ്ച നിശ്ചയം എന്ന സിനിമയിൽ ഇതിലൂടെ നിങ്ങൾ കണ്ടതാണ്. ആ തിങ്കളാഴ്ച നിശ്ചയത്തിലെ ആളുകളെ എങ്ങനെയാണ് രൂപപ്പെടുത്തിയത് നമുക്കെല്ലാവരും കണ്ടതാണ്. അതുപോലെ കുറച്ച് ആളുകളെ മാത്രം കിട്ടിയാൽ മതി, അത് അത്ഭുതങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുമെന്ന് രാജേഷ് ഇതിനു മുമ്പ് പ്രൂവ് ചെയ്തതാണ്. ഇതിലും അതിന് അതിന് ഗംഭീരമായിട്ട് വേറൊന്നും ഞാൻ ചോദ്യം ഉത്തരവൊന്നുമില്ല. എന്താണ്ടാ നീ ചെയ്ത് വച്ചത്, എന്താണ്ടാ നീ ചെയ്ത് വച്ചത് എന്നേ പറയാനുള്ളൂ.
Thank you.
Okay, thank you.
സിനിമയെക്കുറിച്ച് പറയുകയാണെങ്കിൽ അതിഗംഭീരം, ഒരു രക്ഷയില്ല.
Thank you.
ഇത്രയും ഞാനൊരു പാലക്കാട്ടുകാരനാണ്. പാലക്കാടിൻ്റെ കൊല്ലങ്കോടും ഈ പരിസരങ്ങളും എനിക്ക് അത്യാവശ്യം നന്നായിട്ടറിയാം. ഈ പരിസരത്ത് നിന്ന് ഇത്രയധികം മാണിക്യങ്ങളെ നിങ്ങൾ കണ്ടുപിടിച്ചു എന്ന് പറയുന്നതാണ് അവരെ ഒരു രക്ഷയില്ലാത്ത അഭിനയം. ഇവരൊക്കെ ശരിക്കും പറഞ്ഞാൽ ആരോ പറഞ്ഞതുപോലെ തന്നെ ജീവിക്കുകയായിരുന്നു. ഓക്കെ, ഒരു രക്ഷയുമില്ല. അതുപോലെ തന്നെ ഈ സിനിമയും രാഷ്ട്രീയം, ഫിലോസഫി, ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ആ പ്രശ്നങ്ങൾ വരുമ്പോൾ തമ്മിൽ അടിച്ചുകൊണ്ടിരുന്ന ഒരു ആളുകൾ, പരസ്പരം തമ്മിൽ അടിച്ചുകൊണ്ടിരുന്ന ആളുകൾ ഒരു റൂമിൽ, കുടുസുമുറിയിൽ ഒരുമിച്ച് ഒന്നാവുന്ന ഒരു കാഴ്ച, അത് വളരെ നന്നായിട്ട് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ഫീൽ ചെയ്ത ഒരു സീനാണത്. അതുപോലെ ഒരു ഇതായിട്ട് തോന്നിയത് എന്ന് വെച്ചാൽ സുട്ടുവും ചാരുലതയും തമ്മിലുള്ള ബന്ധം. അതെനിക്ക് തോന്നുന്ന ആദ്യത്തെ സീനിൽ നിങ്ങൾ പറയാൻ ശ്രമിച്ചിട്ടുണ്ട്, പക്ഷെ അത് എത്രത്തോളം കൺവേഡ് ആവുന്നുണ്ട് എന്നുള്ളത് എനിക്കൊരു സംശയമുണ്ട് അതിനെക്കുറിച്ച്.
ആ, അത് ഞങ്ങൾ ഷൂട്ട് ചെയ്യുമ്പോൾ ഞങ്ങളത് ആദ്യം ചാരുലതേനെ കാണിക്കണോ പിന്നെ വേണ്ടയോ എന്നുള്ള ഒരു ചർച്ച ഉണ്ടായിട്ട് ഞങ്ങൾ തന്നെ തീരുമാനിച്ചതാണ്. ചാരുലതേനെ വഴിയെ മനസ്സിലായാൽ മതി, ചാരുലതേനെ അങ്ങനെ ഒരു സെപ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന ഒരാളായിട്ട് വഴിയെ വഴിയെ സിനിമ അവസാനിക്കുമ്പോഴേക്കും ക്ലിയർ ആയാൽ മതി എന്നുള്ള തീരുമാനത്തിലാണ് അതങ്ങനെ ഇപ്പോൾ ഉള്ള രീതിയിൽ വന്നിട്ടുള്ളത്. അതെന്തെങ്കിലും ആ അത് അങ്ങനെ കമ്മ്യൂണിക്കേറ്റ് ആവുമെന്നാണ് ഞങ്ങൾ വിചാരിച്ചിരുന്നത് സിനിമയിൽ. അത് അതാണ്. പിന്നെ ഈ ഈ ആൾക്കാരെയൊക്കെ പിക്ക് ചെയ്തതൊക്കെ ഭയങ്കര രസകരമായിട്ടാണ്. ഇവരെ ജോലിക്ക് പോയി കഴിഞ്ഞിട്ട് വരുന്ന വഴിക്ക് ജയന്തി ചേച്ചിയോടൊക്കെ ഭർത്താവ് പിന്നെ എല്ലാവരും ഓഡിഷന് പോകുന്നുണ്ടല്ലോ, നീ മാത്രം പോയില്ലെങ്കിൽ എന്നെ ആൾക്കാരെന്ത് വിചാരിക്കും, അപ്പോൾ നിന്നെ എന്ന് പറഞ്ഞിട്ട് ജയന്തി ചേച്ചിനെയൊക്കെ ഉന്തി തള്ളി വിട്ടതാണ്. പിന്നെ വിജയകുമാരി ചേച്ചി അവസാനം വരെയും ഞങ്ങളെ എവിടെ ആ അവസാനം വരെ വരില്ല എന്ന് പറഞ്ഞിട്ടിരുന്നതാണ്. ഞങ്ങൾ വീട്ടിൽ പോയി പിടിച്ചോണ്ട് വന്നതാണ് സിനിമയ്ക്ക്. അങ്ങനെ കുറേ ഇതിലെ പല ആൾക്കാരെ അങ്ങനെ പല പല രീതിയിൽ അവസാനം പാട്ട് പാടാൻ വന്നതാണ് നമ്മളെ പൊറാട്ട് സംഘം എല്ലാവരും. ആ അപ്പോൾ പാട്ട് പാടാൻ വന്നതാണ്, പിന്നെ പോവാൻ പറ്റില്ല ഞങ്ങൾ. അങ്ങനെയൊക്കെയാണ് ഇവരെയൊക്കെ കിട്ടിയത്. സുമിത്ര ഇല്ല, സുമിത്രയ്ക്ക് വരാൻ പറ്റിയിട്ടില്ല, ഞങ്ങൾ നിർബന്ധിച്ചതാ, പക്ഷെ വരാൻ പറ്റിയിട്ടില്ല.
അവസാന ചോദ്യങ്ങളിലേക്ക് കടക്കാവുന്നതാണ്.
അപ്പം ഞങ്ങൾ ഇത് കഴിഞ്ഞാലും പുറത്തും ഒക്കെ ആയിട്ടുണ്ടാവും. അഭിപ്രായങ്ങളൊക്കെ ഞങ്ങളോട് പേഴ്സണലി പറഞ്ഞിട്ട് പോകണം.
ഞാനൊരു പാലക്കാടുകാരനാണ്. ഒറ്റ കാര്യം ചൂണ്ടിക്കാണിക്കാൻ ആഗ്രഹിക്കുന്നു. ഈ പൊറാട്ട് എന്നുള്ള വാക്ക് എല്ലാ കാലത്തും തെറ്റിദ്ധരിപ്പിക്കപ്പെട്ടുള്ള വാക്കാണ്. ഈ രാഷ്ട്രീയ പൊറാട്ട് നാടകം അപ്പോഴും നെഗറ്റീവ് സെൻസിലേ പറയാറുള്ളൂ. പൊറാട്ട് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ പാലക്കാട്ടുകാരുടെ ഒരു സബാൾട്ടൻ കലാരൂപമാണ്. അപ്പോൾ എനിക്ക് ഈ സിനിമയിലും അതിനൊരു നെഗറ്റീവ് ആക്കി പോലെ തോന്നി. ഈ അടി ബഹളത്തിനെ പൊറാട്ട് എന്ന് പറയും. പൊറാട്ട് ഭയങ്കര സന്തോഷത്തിന് ആനന്ദത്തിൻ്റെയൊക്കെ ഒരു കലയല്ലേ. അപ്പോൾ അത് മാത്രമേ ചെറിയ പ്രശ്നം. ഒറ്റ കാര്യം കൂടി പറയുന്നുണ്ട്. നേരത്തെ സുഹൃത്ത് പറഞ്ഞ പോലെ ഈ ഗ്രാമത്തിൽ പ്രശ്നങ്ങളുണ്ട്, നമുക്ക് ഓടിപ്പോകാൻ തോന്നും എന്നൊക്കെ പറയുന്ന ഒരു സാധനം കൂടി കേട്ടുകൊണ്ട് പറയാണ്. പാലക്കാടിൻ്റെ ഒരു പരിസ്ഥിതി നോക്കിക്കഴിഞ്ഞാൽ പാലക്കാട് നഗരം വർഗീയ ശക്തികളെ ഏറ്റെടുത്തൊരു നഗരമാണ്. പക്ഷെ പാലക്കാട് ഗ്രാമങ്ങളിൽ ഞാൻ അവരെ അടുപ്പിച്ചിട്ടുമില്ല. സോ ഗ്രാമങ്ങളിൽ നന്മയുണ്ട്. അപ്പൊ അത് ആൾക്കാരൊന്ന് മനസ്സിലാക്കുമെന്ന് വിചാരിക്കുന്നു. നന്ദി. നല്ല സിനിമയായിരുന്നു, ഗംഭീര പടമായിരുന്നു. Thank you.
Thank you thank you. രണ്ടും രണ്ടിനും ഉള്ള ക്ലാരിറ്റി ഞാൻ തന്നെ പറയേണ്ടതാണെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഒന്ന്, ഞങ്ങളിത് പാലക്കാട് പ്രദേശത്തേക്ക് ഷൂട്ടിന് വേണ്ടിയിട്ട് ആ ലൊക്കേഷൻ തിരഞ്ഞെടുത്തു എന്നല്ലാണ്ട് പാലക്കാട് എന്ന് ഒരിക്കലും പറയരുത്, അതിനെ പാലക്കാടായിട്ട് കാണരുത്. ഞങ്ങൾ പട്ടടയായിട്ട് മാത്രമേ കണ്ടാൽ മതി. ഇത് പാലക്കാടല്ല, പട്ടടയാണ് ഒന്ന്. പിന്നെ രണ്ടാമത്, ഈ പൊറാട്ട് എന്ന് പറയുന്നത് പൊറാട്ട് നാടകം എന്നുള്ള അർത്ഥത്തിലല്ല. പൊറാട്ട് നാടകം പിന്നെ എന്താ പുറത്തെ ആട്ടം എന്നുള്ള അതിനൊരു പൊളിറ്റിക്കൽ സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതിന് ആ അർത്ഥത്തിലല്ല ഞങ്ങൾ പൊറാട്ട് എന്നുള്ള വാക്ക് ഉപയോഗിച്ചിട്ടുള്ളത്. പൊറാട്ട് എന്നുള്ള വാക്കിൻ്റെ അർത്ഥം, മലയാള അർത്ഥം അശ്ലീലം, അസഭ്യം എന്നൊക്കെയുള്ളതാണ്. അത് ഞങ്ങളുടെ നാട്ടിൽ പൊറാട്ട് എന്ന് പറഞ്ഞൊരു കലാരൂപമുണ്ട്, ശാലിയ പൊറാട്ട് എന്ന് പറഞ്ഞൊരു കലാരൂപമുണ്ട്. ആ ശാലിയ പൊറാട്ടിനെ അശ്ലീല ആ വാക്കിൻ്റെ അർത്ഥത്തിലാണ് അതിനെ അവിടെ ഉപയോഗിച്ചിരുന്നത്. ഞങ്ങൾ അവിടുന്നാണ് ആ പേരെടുത്തിട്ടുള്ളത്. അത് പാലക്കാട് വെച്ച് കഴിഞ്ഞപ്പോൾ പൊറാട്ട് നാടകമായിട്ട് തെറ്റിദ്ധരിക്കാൻ ഒരുപാട് സാധ്യതയുണ്ടെന്ന് തോന്നുന്നു. അതിൻ്റെ ഒരു ക്ലാരിറ്റി ഞാൻ എൻ്റെ ഭാഗത്ത് തരേണ്ടതാണെന്ന് തോന്നുന്നു. അത് പൊറാട്ട് നാടകമല്ല എന്തായാലും.
ഹായ്, എനിക്ക് എഡിറ്റർ ചമനോടാണ് ചോദിക്കാനുള്ളത്. ആഹ്
ഇവിടെ ഉണ്ട്, ഒളിച്ചൊക്കെയുണ്ട്.
അല്ല, ചമൻ ചമൻ ഒരുപാട് സിനിമകൾ ചെയ്തിട്ടുണ്ട്. അപ്പൊ എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തത് ഏഹ് ഇത് ചമന്റെ കൃത്യമായിട്ട് മാറി നിൽക്കുന്ന ഒരു സിനിമയാണെന്ന് തോന്നി.
അതെ,
അപ്പോൾ ചമൻ എഡിറ്റിങ്ങിൽ നേരിട്ട എന്തെങ്കിലും വെല്ലുവിളികളുണ്ടോ? എങ്ങനെയായിരുന്നു ഇതിൻ്റെ ഒരു പ്രോസസ്സ് ഒന്ന് പറയാമോ?
ഇതിലങ്ങനെ വെല്ലുവിളിയൊന്നും ഉണ്ടായിരുന്നില്ല. നമ്മളങ്ങനെ ഇവരുടെ മെയിനായിട്ട് ഇവരുടെ പെർഫോമൻസ് പിക്ക് ചെയ്യലായിരുന്നു മെയിൻ ടാസ്ക്. അതല്ലാണ്ട് ബാക്കിയെല്ലാം it was smooth, very smooth.
Chaman വിനയനാവാൻ നോക്കുന്നതാണ്. ജസ്റ്റ് ആഡ് ചെയ്യാൻ, ഈ കഥ കേൾക്കുമ്പം ഫസ്റ്റ് നമ്മൾ പറഞ്ഞ കാര്യമാണ് ഇത് പുൾ ഓഫ് ചെയ്യാൻ, ഈ കഥ പുൾ ഓഫ് ചെയ്യാൻ ഭയങ്കര പാടാണ്. സോ എസ്പെഷ്യലി ഇത്രയും ന്യൂ കമേഴ്സ് വെച്ചിട്ട്. അതുകൊണ്ട് ഒരു big thanks to the crew, technical crew. First writer Ravi. ഏറ്റവും ഈ കഥ അങ്ങനെ ഒരു നമ്മൾ കേട്ടപ്പോൾ തന്നെ, അന്ന് ഹയാത്തി കേട്ടപ്പോൾ ഞാൻ ആലോചിച്ചു, ഏ ഇതെങ്ങനെ പുൾ ഓഫ് ചെയ്യും അല്ലേ, ഇതെങ്ങനെ കേ എങ്ങനെ വരുന്നു ഈ കഥകൾ അല്ലേ. സെക്കൻഡ് സബിൻ ഒത്തിരി കഷ്ടപ്പെട്ടിട്ടുള്ള നമ്മുടെ സിനിമാറ്റോഗ്രാഫറാണ്. ചമൻ ചാക്കോ ഒരു നോ ബ്രെയിനർ. പുള്ളിക്ക് പാലക്കാട് ചൂട് മാത്രമായിരുന്നു കുറച്ച് പ്രശ്നം, ബാക്കിയെല്ലാം. പിന്നെ the veteran നമ്മുടെ രാജേഷ് മാധവൻ എന്നുള്ള നമുക്ക് ആ ഒരു ഹൺഡ്രഡ് പെർസെൻറ്റ് വിശ്വാസത്തോടെ ഏൽപ്പിക്കാൻ പറ്റിയ ഒരു പ്രോജക്റ്റ് രാജേഷിൻ്റെ മാത്രമേ ഉള്ളൂ. So thank you for the entire crew for making this a wonderful film. Thank you so much.
സമയപരിമിതി മൂലം അവസാനത്തെ ചോദ്യത്തിലേക്ക് കടക്കുകയാണ്. സംവിധായകനെയും മറ്റ് അണിയറ പ്രവർത്തകരെയും നിങ്ങൾക്ക് തിയേറ്ററിന് പുറത്തു വെച്ചും നേരിട്ട് സംവദിക്കാവുന്നതാണ് എന്ന് അറിയിക്കുന്നു.
സാർ, ഗോവ ഗാല പ്രീമിയർ വിഭാഗത്തിൽ പ്രദർശിപ്പിച്ചിട്ട് ദാ ഇപ്പോൾ I F F കെയുടെ ഒരു നിറഞ്ഞ സദസ്സിൽ ഇത് പ്രദർശിപ്പിക്കുമ്പോൾ ആ, ഒരു ആസ് എ സംവിധായകൻ എന്ന നിലയിൽ സാറിന് എന്താണ് ഇപ്പോൾ തോന്നുന്നത്? അതൊരു ചോദ്യം. മറ്റൊന്ന്, ഇവിടെ ആരും ചോദിച്ചില്ല, നമ്മൾ ചാർലി പോലുള്ള സിനിമകളൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പൊ ഇതിലേക്ക് സുട്ടുവിനെ എങ്ങനെയാണ് കൊണ്ടുവന്നത്? ആ, എങ്ങനെയായിരുന്നു മൃഗങ്ങളെയൊക്കെ ഇതിലേക്ക് യൂസ് ചെയ്യുമ്പോൾ എത്തരത്തിലായിരുന്നു ആ, ആ ഒരു അനുഭവം? അതിനെക്കുറിച്ച് അറിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്.
ഒന്ന് ഗാല പ്രീമിയറിലാണ് ഇതിൻ്റെ ആദ്യത്തെ ഷോ ഉണ്ടായിരുന്നെന്നുണ്ടെങ്കിലും I F F K എന്നുള്ളത് നമ്മുടെ സ്വന്തം സ്ഥലമായിരുന്നുകൊണ്ട് ഇത് ആയിരിക്കും ഞങ്ങളുടെ ആദ്യത്തെ ഷോ എന്ന് വിശ്വസിക്കാനാണ് ഞങ്ങൾക്കിഷ്ടം. ഞങ്ങളുടെ ഗാലയിൽ പിന്നെ പ്രീമിയറിന് അവർ അവിടുന്ന് കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഞങ്ങൾ അവിടെ പോയി ചെയ്തു എന്നുള്ളതാണ്. പക്ഷേ ഇതാണ് ഞങ്ങളുടെ സദസ്സ് എന്നുള്ളത് ഞങ്ങൾക്കറിയാം. പിന്നെ മൃഗങ്ങളെ ഞങ്ങൾ സുട്ടുവിനെ കൊച്ചിലെടുത്ത് വളർത്തിയതാണ്. അവനെ അവന് ഒരു ഒന്നര മാസം മൂന്ന് മാസം പ്രായം ഉണ്ടാവുമ്പോൾ ഞങ്ങളുടെ കൂടെ കൂടിയതാണ്. പിന്നെ ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നു കുറച്ച് കാലം. ഇപ്പോൾ ഇപ്പോഴും അവൻ പിന്നെ എന്താ ഇന്ന് അവനെ കൊണ്ടുവരാൻ കുറച്ച് ചിലവാണ്, അവൻ കുറച്ച് ചില കോസ്റ്റ്ലിയാണ് ആള്. അതുകൊണ്ട് മാത്രം ഇന്ന് അവൻ അവിടെ എത്തിയിട്ടില്ല എന്നേ ഉള്ളൂ. അവൻ മറ്റേ എന്താ അവിടെ സുഖമായിട്ടിരിക്കുന്നുണ്ട്. ഞങ്ങൾ റിലീസാവുമ്പോൾ അവനെ ഒന്ന് ആൾക്കാരെയും കൊണ്ട് കാണിക്കണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്.
ഈ സെറ്റിൽ കാരവാൻ ഒരേ ഒരാൾക്കേ ഉണ്ടായിരുന്നുള്ളൂ, സുട്ടു.
നന്ദി സാർ. സമയബന്ധിതമായി നമുക്ക് അടുത്ത സിനിമാ പ്രദർശന വേളകളിലേക്ക് പോകണം എന്നുള്ളത് കൊണ്ട് ചോദ്യോത്തര വേള ഇവിടെ അവസാനിക്കുന്നു. നമ്മളോടൊപ്പമായിരുന്ന സംവിധായകനും മുഴുവൻ അണിയറ പ്രവർത്തകർക്കും മേളയുടെ പേരിൽ ഹൃദയംഗമായ നന്ദി അറിയിക്കുന്നു.
Thank you, thank you. ഇത്ര നേരം കണ്ടതിന് സഹകരിക്കുന്നു. Thank you.
ഒരു അറിയിപ്പ്, രണ്ട് കൂളിംഗ് ഗ്ലാസുകൾ മിസ്സായിട്ടുണ്ട്. അത് കണ്ടുകിട്ടുന്നവർ ഇവിടെ റിപ്പോർട്ട് ഇവിടെ എത്തിക്കേണ്ടതാണെന്ന് എന്ന് അഭ്യർത്ഥിക്കുന്നു. രണ്ട് റൈബാൻ ഗ്ലാസുകൾ മിസ്സായിട്ടുണ്ട്. കണ്ടുകിട്ടുന്നവർ മേളയുടെ വോളണ്ടിയേഴ്സിലേക്ക് അത് കൈമാറണമെന്ന് അഭ്യർത്ഥിക്കുന്നു.